അവിടെ ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു, നാണമില്ലേ വരാൻ, ഞങ്ങളുടെ തന്നെ ഇരിക്കുവാണോ, വാകത്താനത്ത് അപ്പുറം ശവക്കോട്ടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ശവക്കോട്ടെ പോയി ചോദിക്കുന്നതന്നാ, നിന്റെ പേരിലാണ് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ കൂടി എന്നെ തെറി പറഞ്ഞു അവിടെ നിന്ന് ഓടിച്ചു.
ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കുന്ന കൂട്ടരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ കാണണം, നിങ്ങൾ കാണണം. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരു പാവപ്പെട്ട 73 വയസ്സുള്ള ഒരാളെ ദ്രോഹിച്ച കഥയാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രേണുസുധിയായിട്ട് പോയിട്ടുള്ള രേഷ്മ തങ്കച്ചൻ ചെയ്ത ചില നെറുകേടുകളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഇവര് കോട്ടയം ജില്ലയിലെ വാകത്താനത്തിനടുത്ത് പൊങ്ങന്താനം എന്ന് പറയുന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്നു. അതൊരു ഉമ്മൻചാണ്ടി കോളനിയാണ്. ആ കോളനിയിൽ താമസിച്ചിട്ട് അവിടുത്തെ ഓണർക്ക്, ആ വീടിന്റെ ഓണറായിട്ടുള്ള ബേബിച്ചൻ എന്ന് പറയുന്ന 73 വയസ്സുള്ള അദ്ദേഹത്തിന് വാടക പോലും കൊടുക്കാതെ ഇരുന്ന് അദ്ദേഹത്തെ തെറിവിളിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു കഴിഞ്ഞാൽ, വാടക ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ തെറിവിളിക്കുന്ന ഒരു കൂട്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് പൈസ കടം മേടിച്ചിട്ട് അത് ചോദിക്കുന്നവരെ തെറി വിളിക്കുകയും അതോടൊപ്പം തന്നെ വീടിന്റെ വാടക കൊടുക്കാതിരുന്ന് അത് ചോദിക്കുമ്പോൾ തെറി വിളിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാം ഓസിന് തന്നെ മതി. ഒന്നും കാശ് കൊടുത്ത് മേടിക്കണമെന്നോ കിട്ടിയ സാധനത്തിന് പൈസ കൊടുക്കണമെന്നോ ഒട്ടും ആഗ്രഹമില്ലാത്ത ഒരു കൂട്ടർ. ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തെ വിളിച്ചിരുന്നു. ഈ ബേബിച്ചാൻ എന്ന് പറയുന്ന ഈ അച്ചായനെ വിളിച്ചിരുന്നു. ഇദ്ദേഹം എന്നോട് പറയുന്ന കാര്യം കേട്ടിട്ട് എനിക്ക് വളരെയധികം സങ്കടം തോന്നി. സത്യം പറയാമല്ലോ, ഞാൻ എൻ്റെ അച്ഛനെയും എൻ്റെ അപ്പച്ചനെയൊക്കെയാണ് ഈ ഒരു മനുഷ്യനിലൂടെ കാണുന്നത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇദ്ദേഹത്തെ ദ്രോഹിച്ചതിന് ഈ പറയുന്ന രേണുസുധി ഉത്തരം പറയണം, പറയുക തന്നെ വേണം. കാരണം ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടി വാടക കൊടുക്കാതെ ഇദ്ദേഹത്തിന്റെ വീടും നശിപ്പിച്ചിട്ടാണ് ഈ പറയുന്ന രേണുസുധി അവിടെ നിന്ന് പോയത്. കൃത്യമായും നിങ്ങൾ കാണണം. എല്ലാം ഇദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഇതൊന്ന് കേട്ടു നോക്കൂ.
എന്തുവായിരുന്നു മറ്റേ വാടക കിട്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ രേണുസുധിയുടേമായ വിഷയം.
രേണുസുധി എന്ന് പറഞ്ഞാൽ സാറേ, എൻ്റെ ശ്രുതിയും വേറെ ആ ബ്രോക്കറും ഒക്കെ ഇടപെട്ട് രേണുവായിട്ട് എൻ്റെ വീടിൻ്റെ വീട്ടിൽ വന്നു.
ഉം. ഉം. ഹലോ.
ആ എൻ്റെ വീട്ടിൽ വന്നിട്ട് വാടക കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം തുള്ളിയൊരു സെലിബ്രിറ്റി അല്ലേ, കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ആ വാടക കാര്യങ്ങൾ കൊടുത്തു കേട്ടോ സാർ.
ആ. ആ.
അതെന്നാ പറ്റി? അപ്പം അവർ പുള്ളിക്കാരത്തി അവരുടെ ഫാദർ കാര്യം ഉടായിപ്പാ.
ആ.
അപ്പോൾ എന്നാന്ന് വെച്ചാൽ അവർ താമസം തുടങ്ങി കഴിഞ്ഞ് ഞാൻ എപ്പം ചെന്നാലും നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കയറാനോ നോക്കാനോ ഒരു സൗകര്യമില്ല. പിന്നെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇടയില്ല. കാര്യം നോക്കുമ്പോൾ എന്നാണെന്നറിയാമോ, ഇവർ ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് പിള്ളേർക്ക് വേണ്ടി കൊടുത്തെങ്കിലും ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികളെ അച്ഛനും അമ്മയും അതുകൂടാതെ രേണുവിൻ്റെ ആങ്ങളെയും ഭാര്യയും പിള്ളേരും 10 പേരാണ് വീട്ടിൽ താമസിക്കുന്നത്.
ഓ.
കേട്ടോ സാർ.
ആ.
ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വീട്ടിൽ രണ്ടുപേര് താമസിക്കണമെന്നാണ് എഗ്രിമെന്റ് എഴുതിയിരിക്കുന്നത്. ആ എഗ്രിമെന്റ് നിങ്ങളോടൊന്ന് കണ്ടു നോക്കി. ഇത് എഴുതിയിരിക്കുന്നത് രേഷ്മ പി തങ്കച്ചന്റെ പേരിലാണ് എഴുതിയിരിക്കുന്നത്, രേണുസുധി അല്ലായിരുന്നു. അതായത് ഈ രേണു ഇവനെ ഈ പറയുന്ന കൊല്ലം സുധിയെ കല്യാണം കഴിച്ചപ്പോ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. ഈ 2021 ഒക്ടോബർ മാസം ആണ് ഈ എഗ്രിമെന്റ് എഴുതിയിരിക്കുന്നത്. അന്നേരത്തെ കാര്യമാണ് പറയുന്നത്. അന്ന് രേണു സുധി അല്ലായിരുന്നു, രേഷ്മ പി തങ്കച്ചൻ തന്നെയായിരുന്നു. ആ ഒരു പേര് വെച്ചതുകൊണ്ട് തന്നെയാണ് ഒഫീഷ്യലായിട്ട് അവിടെ ഈ സൈൻ ഇട്ടിട്ടുമുണ്ട്. നിങ്ങൾ കണ്ടു നോക്ക്, രേണു ഇവിടെ സൈൻ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ വീടിന്റെ വാടക കൃത്യമായിട്ട് 3500 രൂപ മാസം കൊടുക്കാമെന്നും ആ വീട്ടിന്റെ എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ തന്നെ പരിഹരിച്ചു കൊള്ളാമെന്നും വീടിന്റെ കറണ്ട് ബില്ല് സഹിതം ഞങ്ങൾ അടച്ചുകൊള്ളാമെന്നും അതിന്റെ റെസിപ്റ്റ് ഈ പറയുന്ന വീടിന്റെ ഓണറായിട്ടുള്ള ബേബിച്ചാന്റെ കയ്യിൽ കൊടുത്തുകൊള്ളാമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു എഗ്രിമെന്റ് ആണത്. ഈ എഗ്രിമെന്റ് ഇരിക്കെ ഈ വീട്ടിലേക്ക് കുറെ പേരെ കൊണ്ടുവന്നങ്ങ് താമസിപ്പിക്കുകയാണ്. അവരുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാരെ കൊണ്ടങ്ങ് താമസിപ്പിക്കുകയാണ്. ഇവർക്ക് മാത്രമായിട്ട് കൊടുത്തൊരു വീട്ടിൽ ഈ പറയുന്ന തങ്കച്ചൻ, അതായത് അമ്മ, ആങ്ങള, ചേട്ടത്തി എന്ന് തുടങ്ങി എല്ലാവരെയും കൊണ്ട് താമസിച്ചപ്പോൾ ഇദ്ദേഹം ചോദ്യം ചെയ്തു. അത് മാത്രവുമല്ല, ആ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞുപോയി. അപ്പൊ ഇദ്ദേഹമാണ് കാശ് കൊടുത്ത് അത് ശരിയാക്കിച്ചതൊക്കെ. അപ്പൊ ഈ ദ്രോഹിക്കുക എന്നുള്ളത് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ എന്റെ പൊന്നു പ്രേക്ഷകരെ? ബാക്കി കേട്ടു നോക്കൂ.
ആ.
അങ്ങനെ താമസിച്ച് താമസിച്ച് ആ വാട്ടർ ടാങ്ക് സെപ്റ്റിക് ടാങ്ക് ഫുള്ളായി.
ഓക്കെ.
പ്രശ്നമാണെന്നും പറഞ്ഞ് ഞാൻ കിടങ്ങറ അവളെ ചങ്ങനാശ്ശേരിക്കപ്പുറമുള്ള പാർട്ടികളുടെ കയ്യിൽ നിന്ന് 7000 രൂപ മുടക്കി ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കൊടുത്തു.
ഓ.
എല്ലാ മാസവും വാടക ഇങ്ങനെ പെൻഡിങ് ആയിരുന്നു കേട്ടോ സാർ.
ഉം. ഉം.
അപ്പം 29/10/21 അവർ താമസം തുടങ്ങിയത്.
ആ.
ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നോട് അവൻ റിക്വസ്റ്റ് ചെയ്തു, ചോദിച്ചാൽ നിന്റെ കാലാവധി ഒരു 6 മാസം കൂടെ നീട്ടണമെന്ന് പറഞ്ഞു.
ഓക്കെ.
വേറെ വീടെടുക്കാൻ പറയും. അപ്പം 6 മാസം കൂടെ നീട്ടിയിട്ട് ഇറങ്ങാൻ വന്നപ്പോൾ ഞാൻ വാകത്താനം പോലീസ് സ്റ്റേഷൻ ഒരു പരാതിയൊക്കെ കൊടുത്തു.
ആ.
അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് കിട്ടി.
ഓക്കെ.
എനിക്ക്
ഈ പറയുന്ന രേഷ്മ തങ്കച്ചൻ എഗ്രിമെന്റ് തെറ്റിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഈ ബേബിച്ചായം കൊണ്ടുവന്ന് കേസ് കൊടുത്തു. കേസ് കൊടുത്ത് സമയത്ത് ഇവര് വേറൊരു വാടക വീട്ടിലേക്ക് മാറുകയാണ്. അതായത് ഈ വീടിന്റെ, ഞാൻ ഈ സൈഡിൽ കാണിക്കാം, ഈ വീടിന്റെ ഇതത്ര മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് വേറൊരു വാടക വീട്ടിലേക്ക് ഇവർ മാറുന്നത്. ആ വീടിൽ നിന്നുകൊണ്ടാണ് ഇവര് എന്തോ ദയനീയാവസ്ഥയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളത്. ആ ഒരു വീട്ടിലാണ്, ആ വീട്ടിലേക്കാണ് മാറുന്നത്. അതായത് കൊല്ലം സുധി മരിക്കുന്നതിന്റെ മുമ്പ് ആ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നതും. പിന്നെ നോക്കിക്കോണം, മരിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു വീടിന്റെ അവിടേക്കാണ് പിന്നെ ആൾക്കാർ വന്ന് നിന്നതും ആ അവിടുത്തെ ബാത്റൂം ഉപയോഗിച്ചതും ഒക്കെ ഈ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് വാടക അന്നേരവും കൊടുത്തു തീർന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഓക്കെ, ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കൂ.
ആ സമയത്തൊക്കെ വാടക അതിനകത്ത് 22,000 രൂപ തരാനുണ്ടായിരുന്നു.
ഓക്കെ.
ആ 22,000 രൂപയിൽ മരിക്കുന്നതിന് ഒരു 4 ദിവസം മുന്നേ, ഒരാഴ്ച മുന്നേ മറ്റോ ഞാൻ ആ പുതിയ വീട് മാറിയെന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിൽ ചെന്ന് വന്നപ്പം അവർ നോക്കിയപ്പം ഗൂഗിൾ പേയിൽ ഒരു 10 രൂപ കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യ്, സ്കൂട്ടറിൽ എന്നെ ആ തെങ്ങണാക്കി ഇപ്പുറം പെരുമ്പനച്ചി വരെ വന്നാൽ ഞാൻ ATM-ൽ നിന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എൻ്റെ സ്കൂട്ടറിൽ കയറി പെരുമ്പനച്ചി വന്നിട്ട് 9,000 രൂപ എടുത്തു തന്നു.
ഓക്കെ.
ബാക്കി 13,000 രൂപ ഉണ്ടായിരുന്നു തരാനുണ്ട്.
ഓക്കെ. ഓക്കെ.
ആ 13,000 രൂപ ഇതൊക്കെ കഴിഞ്ഞ് പുള്ളി മരിച്ചു. കാര്യങ്ങളെ എൻ്റെ വീട് പിന്നെ താക്കോല് വേണം, സെലിബ്രിറ്റിയൊക്കെ ശവമൊക്കെ സംബന്ധിച്ച ഞാൻ ആ ഇടയ്ക്ക് എൻ്റെ മോൻ്റെ ഇടയ്ക്ക് ഖത്തറിലോട്ട് അങ്ങ് പോയി.
ഓക്കെ. ഈ അച്ചായനെ എടുത്തു തന്നത് സുധിയായിരുന്നോ എടുത്തു തന്നേ പൈസ?
ആ ATM-ൽ നിന്ന് പൈസ തന്ന സുധിയാ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ പെരുമനച്ചി ATM-ൽ.
ആ, ഓക്കെ.
അപ്പോൾ 22-ൽ 9 തന്നു, ബാക്കി 13 രൂപ തരാനുണ്ട്. അത് വെച്ചാൽ തരാം.
ഉം.
കാര്യം എന്നോട് പറയുന്നത് എങ്ങനെ കിട്ടുന്ന തികയാനില്ല, നമ്മുടെ എന്നാ പിറവത്തെ അവരുടെ സ്റ്റുഡിയോയിൽ നിന്ന് പൈസ സാമ്യമോ തിരുമേനി ആരോട് തരാനുണ്ട്, നമ്മൾ തരാം. കൂടാതെ അവിടെ 8-10 പേര് കഴിയണ്ട, ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ശരി. ആ മരിച്ചു കഴിഞ്ഞ് അപ്പം ഞാൻ 2-3 മാസത്തേക്ക് ഇവിടെ ഇല്ലായിരുന്നു, ഖത്തർ വരെ പോയിരിക്കുകയായിരുന്നു.
ഓക്കെ.
ആ അത് അപ്പം ആ ഖത്തറിൽ പോയപ്പോൾ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാ അതിൻ്റെ താക്കോലൊന്ന് അറേഞ്ച് ചെയ്ത് ഈ സെലിബ്രിറ്റി വന്നാൽ ഒരു ദിവസം താമസിക്കാനൊക്കെ നമ്മുടെ വീട് അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ
ആ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ നമുക്ക് പൈസ പല വിധത്തിൽ നിന്നൊക്കെ വരുന്നുണ്ട് കാര്യങ്ങളെ. എന്നാൽ ഞാൻ ഒരു ദിവസം ചോദിക്കാൻ ചെന്നു, പുതിയ വീടില്ലേ ബിഷപ്പിൻ്റെ വീട് വെച്ചെടുത്തേ.
ആ.
അതുകൂടാതെ ഇവിടെ കാർ എൻ്റെ വീട്ടുമുറ്റത്ത് കിടന്നിട്ട് ഞാൻ വേറെ വാടകക്കാർ വന്നിട്ട് മാറ്റാൻ പറഞ്ഞിട്ട് എന്തിനാ മാറ്റത്തില്ല, പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ട് പിന്നെ മാറ്റിയത്
ഓക്കെ.
പഴയ കാറ്.
ഉം.
അത്
ഇദ്ദേഹത്തെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന് നോക്കിക്കേ. ഒരു കാറ് തുരുമ്പ് പിടിച്ച ആ വീട്ടിൽ, ആ വാടക വീട്ടിൽ കിടന്നിട്ട് അതുപോലും മാറ്റിയിട്ടില്ല. അത് മാറ്റാൻ ഇദ്ദേഹം ഒത്തിരി വട്ടം പറഞ്ഞു. കാരണം ഇദ്ദേഹത്തിന് വേറെ വാടകക്കാരെ അവിടെ കൊണ്ടുവരണം. എന്നിട്ട് പോലും അത് മാറ്റി കൊടുക്കാൻ പോലും തയ്യാറാകാതെ ധാർഷ്ട്യത്തോടെ നിന്ന ആൾക്കാരാണത്. കാരണം വാടകയോ കൊടുക്കുന്നില്ല. എന്നാൽ ആ ഒരു പന്ന വണ്ടി എടുത്ത് മാറ്റുമോ? അതുമില്ല. എങ്ങനുണ്ട് അല്ലേ? പിന്നെ ഇദ്ദേഹമാണെങ്കിൽ എന്ത് ചെയ്തു? വാടക ചോദിക്കാനായിട്ട് പുതുതായിട്ട് പണി കഴിപ്പിച്ചു കൊടുത്ത ആ വീട്ടിലേക്ക്, അതായത് ഫിറോസൊക്കെ പണി കഴിച്ചു കൊടുത്തതും അതോടൊപ്പം തന്നെ ബിഷപ്പിന്റെ ആ സ്ഥലമായിട്ടുള്ള അവിടെ ചെന്നിട്ട് ബിഷപ്പിനെയും കൂട്ടിക്കൊണ്ട് പോയി ചോദിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു നോക്കി.
ഞാൻ ബിഷപ്പിൻ്റെ ഇടയ്ക്ക് ചെന്നു, ബിഷപ്പ് മുഖാന്തരം മറ്റേ അവരുടെ വീട്ടിൽ ചെന്നു.
ആ, അത് പുതിയ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പുതിയ വീട്ടിൽ ചെന്നു, ആചാര്യമുക്കില്ല പുതിയ വീട്ടിൽ ചെന്നു ബിഷപ്പിൻ്റെ.
ആ, ഓക്കെ.
അവിടെ നിന്ന് പറഞ്ഞ് ആട്ടി ഇറക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഭാഗത്താൻ പറയാ ശവക്കോട്ടയുണ്ടേ അവിടെ ചെന്ന് സുധിയോട് ചോദിക്കാൻ. അവൾ പറയാം
ഓ, ആരാ ഇത് പറഞ്ഞത്?
രേണു രേഷ്മ, അവിടെ പേരുന്ന രേണു എന്നല്ലേ?
ആ, രേണു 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 ആന്നോ പറഞ്ഞ ഇതുപോലെ അവിടെ പോയി കല്ലറയിൽ പോയി ചോദിക്കാനേ?
ആ രേഷ്മ തങ്കച്ചൻ പുതുക്കാട്ട് വീട് പുറന്താനം, അവിടെ അപ്പൻ്റെ പേരിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കരാർ ഇപ്പം എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ആ ആ.
ആ എന്നിട്ട് എന്നോട് പറഞ്ഞു.
ആ
ആ അപ്പം ഞാൻ കേട്ടോണ്ട് ഇങ്ങ് പോന്നു. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ വഴി പോയപ്പം ഒന്ന് കയറിയപ്പോൾ ആ പുള്ളിക്കാരൻ എന്നെ കുറേ ഒത്തിരി എല്ലാം പറഞ്ഞു, നാണമില്ലേ അതിനകത്ത് ഇങ്ങനെ നടക്കുവാണോ അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞു. ഞങ്ങൾ ചിലവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ, ബുദ്ധിമുട്ടാണ്. ഞാൻ പറയും ബുദ്ധിമുട്ടാണ് തരണ്ട, ഉണ്ടേ തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞാൻ സാറേ ഇനി പോന്നു.
ആ
ആ ബിഷപ്പിനെ കണ്ടിട്ട് ഞാൻ ഇനി പോന്നു.
കല്ലറയിൽ പോയി ചോദിക്കാൻ. ആരാ പറയുന്നതെന്ന് അറിയാമോ നിങ്ങൾക്ക്? രേണു സുധി, സുധിയേട്ടൻ എന്റെ ജീവനാണെന്ന് പറയുന്ന ഈ പറയുന്ന രേണു പറയുകയാണ് കല്ലറയിൽ പോയി ചോദിക്കാൻ. എന്ത് സ്നേഹമാണ് ഇവർക്ക് ആ പറയുന്ന മനുഷ്യനോടുള്ളത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അല്ല, ഇദ്ദേഹത്തോട് പറയാമായിരുന്നു, അദ്ദേഹം മരിച്ചതല്ല ഉള്ളോ, ഞാൻ എങ്ങനെയെങ്കിലും തന്ന് തീർക്കാം, എന്റെ കൈ കിട്ടുന്നത് കൊണ്ട് ഞാൻ തന്ന് തീർക്കാം എന്ന് പറയണ്ടേ? അല്ലാതെ ആ കല്ലറയിൽ പോയി ചോദിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തോട് തട്ടിക്കേറിയവൾ, ഇവർക്ക് എന്ത് സ്നേഹമാണ് ആ സുധിയോടുള്ളത്? സത്യത്തിൽ ആ സുധിയെ ഇവർ വിറ്റ് കാശാക്കിയതല്ലേ, അല്ലേ? ആ സുധി മരിച്ചിട്ടും പിന്നെയും അദ്ദേഹത്തെ എന്ത് പറയുക, അധിക്ഷേപിക്കുന്ന രീതിയിലല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കല്ലറയിൽ പോയി ചോദിക്കാൻ അദ്ദേഹം അവിടെ നിന്ന് കൊടുക്കുമെന്ന് വാടക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ പറയുന്ന രേഷ്മ തങ്കച്ചന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്നിട്ട് വന്നിട്ട് PR work ചെയ്. അതാ കേട്ടു നോക്ക് ബാക്കി.
ഇപ്പം എനിക്കാണെങ്കിൽ ഒത്തിരി എനിക്കൊരു ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം തന്നെ അവിടെ ഞാൻ 4 ആൻറ്റിയോപ്ലാസ്റ്റി ചെയ്ത് 3500 600 രൂപ ഗുളിക മേടിക്കുന്ന.
ഓക്കെ
അത് എൻ്റെ മോക്ക് 12 വർഷം കൂടി 2 കുട്ടികളുണ്ടായി. 25 ലക്ഷം രൂപയോളമായി മുഴുവൻ പണയം വെച്ചിരിക്കുക. 8-ാം മാസം ഓപ്പറേഷൻ ചെയ്തെടുക്കുമായിരുന്നു.
ഓക്കെ
പിന്നെ ഞാൻ നേരെ എൻ്റെ കുന്നമ്പുറം പള്ളിയിലെ തൃക്കൂർത്താനം പള്ളിയിലായിരുന്നു മാമോദിസ.
ഓക്കെ
എങ്ങനെയായാലും സാറേ ആ പൈസ ഒന്ന് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു.
ഓക്കെ. ഇനിയിപ്പോ കിട്ടാനുള്ളത് 13,000 രൂപയാണ്. ഇതെല്ലാം വാടക കാശാണല്ലേ?
ആ എല്ലാം ആണെ ഓരോ പ്രാവശ്യം തന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ എടുത്ത് അയക്കാൻ അറിയത്തില്ല. എൻ്റെ മോൻ ഇപ്പം മാമൂസായിക്ക് വന്നിട്ടുണ്ട്, അവനിപ്പോൾ ഇവിടെ ഇല്ല. അങ്ങോട്ട് വന്നാൽ ഉടനെ ഞാൻ വേണേൽ സാറിന് ഈ വാട്സപ്പ് നമ്പറല്ലേ,
ആ, ഇത് വാട്സപ്പ് നമ്പറാ, ഇതിലോട്ടൊന്ന് അയച്ചു വെക്കാവോ?
ആ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു തരാം കേട്ടോ സാറേ.
ആ, അയച്ചതാ. പിന്നെ ഈ പൈസ ചോദിച്ച് അച്ചായൻ ചെല്ലുമ്പോഴെല്ലാം ഈ തെറിവിളിയാണോ?
ആദ്യം ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
ആ
അവിടെ ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു, നാണമില്ലേ വരാൻ, ഞങ്ങളുടെ തന്നെ ഇരിക്കുവാണോ, വാകത്താനത്ത് അപ്പുറം ചൗക്കോട്ടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ചൗക്കോട്ടെ പോയി ചോദിക്കുന്നതന്നാ, നിൻ്റെ പേരിലാണ് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അത് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു.
ആ
പിന്നെ ഒരു പ്രാവശ്യം നിന്നപ്പോഴാണ് അയാളും പുള്ളിക്കാരത്തിയുടെ കൂടി എന്നെ തെറി പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു.
ഓ, ആരാ ഈ പറയുന്ന മറ്റേ തങ്കച്ചനും ഭാര്യയോട്?
ഞാൻ തങ്കച്ചനും ഭാര്യയാണ്, അവൾ അകത്തുണ്ടായിരുന്നു, അവൾ ഇറങ്ങിയില്ല.
ഓക്കെ.
ആ ഞാൻ സാറേ ഈ നാട്ടുകാരനും ഒരു പഴയ കുടുംബക്കാരനുമാണ്. അപ്പം നമുക്ക് കൂടുതൽ അലമ്പുണ്ടാക്കി സംസാരിക്കുന്ന ഒരു മാനേഴ്സില്ല, ഒരു സ്റ്റാൻഡേർഡുണ്ട്, സ്റ്റാൻഡേർഡ്.
ആ
ഞങ്ങളിത് കൊടുത്താൽ തന്നെ 25 വീട്ടുകാരുള്ള ഒരു കത്തോലിക്കലാണ്.
ഓക്കെ.
അത് ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്.
ആ
പ്രധാന പഞ്ചായത്ത് ഓഫീസിനടുത്താണ് എൻ്റെ വീട്.
ഇദ്ദേഹം പറഞ്ഞത് കേട്ടോ നിങ്ങൾ? ഇദ്ദേഹം ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചന് വാടകയ്ക്ക് കൊടുത്തൊരു വീട്, എഗ്രിമെന്റ് നിങ്ങൾ നോക്കിയാൽ കാണാം, ഇത് രേഷ്മ പി തങ്കച്ചന്റെ പേരിലാണ് എഗ്രിമെന്റ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് അവർ സൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ കണ്ടു നോക്കൂ. എന്നിട്ട് ഇവരോട് വാടകയുടെ ബാക്കിയായിട്ടുള്ള 13,000 രൂപ ചോദിച്ച് ചെന്നപ്പോൾ ഈ പറയുന്ന ഈ രേഷ്മ പി തങ്കച്ചന്റെ അച്ഛനായിട്ടുള്ള തങ്കച്ചനും തങ്കച്ചന്റെ ഭാര്യയും കൂടി ഇദ്ദേഹത്തെ തെറിവിളിച്ചു. അന്നേരം ഈ പറയുന്ന രേഷ്മ ഉള്ളിൽ തന്നെ ഉണ്ട്, അവരും ഇദ്ദേഹത്തെ തെറിവിളിക്കുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഇപ്പോഴാ വീട്, പുതിയൊരു വീട് കിട്ടിയിട്ട് അതിന്റെ വിഷയത്തിൽ ഇവരെന്തായിരുന്നു പറഞ്ഞത്? എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, എനിക്കെന്തുവാ, എനിക്ക് വേർപ്പിന്റെ അസുഖം ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാരല്ലേ ഇവര്. അപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ പൈസ കൊടുത്തു തീർക്കേണ്ട ഉത്തരവാദിത്തം ആർക്കായിരുന്നു? ഇവിടെ ഇന്റർവ്യൂ എടുക്കുന്നവരെല്ലാം നിങ്ങൾക്ക് പൈസ തന്നിട്ടാണ് നിങ്ങളുടെ ഇന്റർവ്യൂ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോ ഷോർട്ട് ഫിലിം എടുക്കുന്നതിന് എല്ലാം പൈസ ഉണ്ട്. എന്നിട്ട് പോലും ഇദ്ദേഹത്തിന്റെ പൈസ കൊടുത്തു തീർക്കാൻ പറ്റാത്ത നെറുകെട്ടവരല്ലേ നിങ്ങൾ? സത്യം പറയാമല്ലോ, വളരെ വിഷമം തോന്നുന്നുണ്ട്. ആ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് എൻ്റെ അപ്പനെയൊക്കെയാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. അദ്ദേഹം എത്ര ദയനീയമായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിന് എത്ര സാമ്പത്തികമായിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. അദ്ദേഹത്തിന്റെ പൈസ വെച്ച് തിന്നിട്ട് നീയൊക്കെ എങ്ങനെ ഗതി പിടിക്കും എന്ന് പറ, എങ്ങനെ ഗതി പിടിക്കും? പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, അരിയും തിന്നു ആശാരിച്ചിയും കടിച്ച് പട്ടിക്ക് പിന്നെയും മുറുമുറുപ്പെന്ന്. സത്യമായത്, സത്യം തന്നെയാണ്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ വീട് ഉപയോഗിക്കുകയും ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ വാടകയും കൊടുക്കാതിരുന്ന് പിന്നെ അദ്ദേഹത്തെ തെറി വിളിക്കുന്നു. ഇനിയാണ് ഇരിക്കുന്നത് നിങ്ങളുടെ കഥ. നിങ്ങൾ ഈ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ദയവ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ പൈസ തിരിച്ചു കൊടുക്കണം. ഇദ്ദേഹത്തിന്റെ പൈസ നിങ്ങൾ തിരിച്ചു കൊടുക്കണം. കൊടുത്തില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ശാപം നിങ്ങൾ വലിച്ചു വെക്കേണ്ടതായിട്ട് വരും. അദ്ദേഹം പാവം പിടിച്ചൊരു മനുഷ്യൻ നിങ്ങൾക്കൊരു കയറിക്കിടക്കാൻ ഒരു വീട് തന്നപ്പോൾ അദ്ദേഹത്തിന്റെ പൈസ തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സ് പോലും നിങ്ങൾ കാണിക്കാത്ത നിങ്ങളൊക്കെ ഒരു മനുഷ്യരാണോ? നിങ്ങളാണോ വന്നിട്ട് ഈ പറയുന്ന പൊതുസമൂഹത്തിന് എന്തോ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്? നിങ്ങളെയൊക്കെ എങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കാൻ പറ്റുന്നത്? നിങ്ങളുടെ ജീവിതം കൊണ്ട് ഈ തലമുറയ്ക്ക് ഒന്നും പഠിക്കാനായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഈ സമൂഹത്തിൽ ചെയ്യുന്നത്? പാവം പിടിച്ച ഈ ഒരു മനുഷ്യന്റെ പൈസ എത്രയും വേഗം തന്നെ കൊടുത്തു തീർക്കണം. അദ്ദേഹം കൂടുതലൊന്നും നിങ്ങളോട് ചോദിക്കുന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിങ്ങൾ താമസിച്ച അന്നത്തെ വാടകയാണ് ചോദിക്കുന്നത്. അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. എൻ്റെ പൊന്നു രേഷ്മ, കാണിക്കണം. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പാവം പിടിച്ച ഈ മനുഷ്യന് ഇത് കിട്ടണം, അദ്ദേഹത്തിന്റെ പൈസ തിരിച്ചു കിട്ടണം. അതുകൊണ്ട് തന്നെ ഈ രേണുസുധിക്ക് പ്രൊമോഷനിലൂടെയും ഇന്റർവ്യൂവിലൂടെയും അതോടൊപ്പം തന്നെ ബിഗ് ബോസിൽ പോയതിന്റെ ഭാഗമായിട്ടും എല്ലാം പൈസ കിട്ടുമ്പോൾ ഇപ്പൊ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അന്നേരം പോലും ഇദ്ദേഹത്തിന്റെ പൈസ കൊടുത്തു തീർക്കണ്ടേ? ഇദ്ദേഹം നിങ്ങളുടെ അച്ഛനെ പോലെ ഒരു മനുഷ്യനല്ലേ? ഇദ്ദേഹത്തിന്റെ ശാപം എന്തിനു വലിച്ചു വെക്കുന്നു? നിങ്ങൾ എല്ലാവരുടെയും ശാപം പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ എവിടെ പോയി രക്ഷപ്പെടുമെന്നാണ് നിങ്ങൾ ഈ പറയണത്? എവിടെ പോയി രക്ഷപ്പെടും? ഇദ്ദേഹം പറയുന്നത്, ഞാൻ ഈ ഒരു കാര്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടു നോക്കിയേ.
മോശം തന്നെ. എല്ലാവരെയും സഹായങ്ങൾ കിട്ടിയപ്പം വിചാരിക്കണ്ടേ ഞാൻ കൊടുത്തേക്കാന്ന് തോന്നൽ വേണ്ടേ?
അത് തീർച്ചയായിട്ടും വരണം. കാരണം അത്രയും സഹായം നാട്ടുകാരെല്ലാം ചെയ്തതല്ലേ. അപ്പോൾ ആ അച്ചായന്റെ പൈസ എത്ര ഉണ്ടോ അത് തീർത്ത്, ഇത്രയും പ്രായമായ ഒരു മനുഷ്യന്റെ അത് തീർത്ത് തരേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നു. അവരത് ചെയ്തിട്ടില്ല എങ്കിൽ അത് വളരെ മോശമാണ്.
ഒരു മിനിറ്റ് സാറിൻ്റെ അടുക്ക് രേഷ്മ നിൽപ്പുണ്ടോ അവിടെ?
അവർ ബിഗ് ബോസിൽ പോയി.
ആ എല്ലാം പോയി സാറേ. ഇപ്പൊ വേറൊരു കാര്യം പറയട്ടെ, മഹാ അഹങ്കാരി പെണ്ണ, റെസ്പെക്ട് ഇല്ല, ഒരു ബഹുമാനം ഇല്ലാത്ത സംസാരം, മഹാപോക്ക് പാർട്ടിയാ സാറേ. അനുഭവത്തിൽ നിന്ന് പറയാ, മഹാ അഹങ്കാരി എന്ന് പറഞ്ഞാൽ മഹാ അഹങ്കാരി. ഏത് രീതിയിൽ സംസാരിക്കണമെന്നൊന്നും ഒരു വിചാരവുമില്ല. വാടകയ്ക്ക് വണ്ടി ചെല്ലുമ്പോഴും എന്നെ ആ മുറ്റത്തോട്ട് കയറ്റത്തില്ല, അതിന് മുന്നേ എന്നെ ഓടിച്ച് പറഞ്ഞു വിടും.
ആ ഹാ
കാര്യം എന്താണെന്നറിയോ? എല്ലാ മുറിയിലും ഫുൾ ആളാ, 10 വീടാ പേരാ സാറേ ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന. 3500 രൂപ വാടകയുടെ വീട്ടിൽ താമസിക്കുന്ന 10 പേര്. ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് എനിക്ക് 7000 രൂപയായി.
ഓക്കെ. ഇപ്പൊ അച്ചാനെ സംബന്ധിച്ച് അച്ചാനിപ്പോ വയ്യാതിരിക്കുമല്ലേ?
അതെ,
അപ്പൊ അച്ചായന്റെ പൈസ അവര് കൈക്കൽ വെച്ചോണ്ട് അവര് മറ്റേ എന്തോ ദാരിദ്ര്യം പറഞ്ഞ് അത് തിന്നുന്നത് ഒരിക്കലും അത് ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നടപടിയല്ല. ഇല്ലെങ്കിൽ സാറേ ഞാൻ പറയാം, ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പ്രയാസമാണെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തേക്കാം, കുഴപ്പം. ഇത് അതല്ലല്ലോ, അവരുടെ ഉണ്ട്. എനിക്കാണെങ്കിൽ സാറ് കാണിച്ചു തരാം, ഞാൻ പണയാൻ രസീതും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം.
കേട്ടോ എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ കേട്ടോ? ഈ ഇത്രയൊക്കെ കാണിച്ചു വെച്ചിട്ട് ഇവര് നന്മമരം കാണിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയി നിൽക്കുകയാണ്. പാവം പിടിച്ചവന്റെ പൈസ കൊടുക്കാതെ. അദ്ദേഹം ഒരു അസുഖമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മരുന്ന് മേടിക്കണമെങ്കിൽ പൈസ വേണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? കേട്ടോ നിങ്ങൾ? എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ കേട്ടോ? ഈ പറയുന്ന രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കണം. ഇവർ കാട്ടി വെച്ചിരിക്കുന്നത് ഇതൊന്നുമല്ല, ഇനിയും പുറത്തു വരാൻ എത്ര കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന മനുഷ്യന്റെ പൈസ അതെത്ര ആയാലും അത് കൊടുത്ത് തീർക്കണം. ഇല്ല എങ്കിൽ ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്ന ശിക്ഷ അത്ര അധികമെന്ന് നിങ്ങൾക്ക് പോലും ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. കാരണം ഇപ്പോൾ നിങ്ങൾക്കത് കൊടുത്തു തീർക്കാൻ പറ്റും. എന്നിട്ടും നിങ്ങൾ കൊടുത്തു തീർക്കാതെ ഇദ്ദേഹത്തെ പിന്നെയും ദ്രോഹിക്കാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ ഒരിക്കലും അനുവദിച്ചു തരില്ല എന്ന് രേണുസുധി ഓർത്താൻ നന്ന്. പിന്നൊരു കാര്യം കൂടെ ഇദ്ദേഹം കൊടുത്ത ഈ വീടിന്റെ താക്കോൽ വരെ നഷ്ടപ്പെടുത്തി ഈ പറയുന്ന രേഷ്മ. അതുപോലും ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാതാണ് അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഞാൻ പറഞ്ഞിരുന്നു ആ എഗ്രിമെന്റിൽ എഴുതിയിരിക്കുന്നത് എന്താണ്, ആ വീട്ടിൽ ഒരു കേടുപാടും വരുത്താൻ പാടില്ല. ആ വീടിന്റെ പെയിന്റ് തൊട്ട് ആ വീടിന്റെ കറണ്ട് ബില്ല്, അതോടൊപ്പം തന്നെ ആ വീട്ടിൽ എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ തിരിച്ച് ഈ ഓണർക്ക് കൊടുക്കണം. അതാണ് എഗ്രിമെന്റിലുള്ളത്. എന്നിട്ട് അത് പാലിക്കാതെ പോയേക്കുന്ന ഇവർക്കെതിരെ ഇദ്ദേഹത്തിന് കേസ് കൊടുക്കാനായിട്ട് പറ്റും. എന്നിട്ടും ഇദ്ദേഹത്തിന് വാടക പോലും കൊടുത്തു തീർത്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം പോയി വാടക ചോദിച്ചപ്പോൾ ആ വാടക ചോദിച്ച ഇദ്ദേഹത്തെ ആ അപ്പനും അമ്മയും ഇതുപോലെ തന്നെ ഈ പറയുന്ന രേഷ്മയും ചേർന്നുകൊണ്ട് പൂരത്തെറിവിളി. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? എവിടുത്തെ ന്യായമാണ്? അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, അവരുടെ കയ്യിൽ ഈ പൈസ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ അങ്ങ് വിട്ടുകളഞ്ഞേനെന്ന്. എന്റെ അവസ്ഥയും നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് തീരെ വയ്യ, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് പൈസ കൊടുത്തു തീർക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ട് ഇപ്പൊ നിങ്ങൾക്ക്. എന്നിട്ടും അത് ചെയ്യുന്നില്ല എങ്കിൽ ഇത് അഹങ്കാരമാണ്. അഹങ്കാരത്തിന്റെ ശിക്ഷ എന്തെന്നുള്ളത് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.